നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. പകലത്തെ യാത്ര ഇട യാത്ര ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയും ഭക്ഷണം കഴിച്ചും ഫ്രഷായും ഒക്കെ സന്ധ്യ ആയപ്പോൾ കോഴിക്കോടെത്തി. ലോലുവും നീലുവും മിക്കവാറും സമയം തമ്മിൽ കളിക്കുകയും പിന്നെ ഉറങ്ങുകയും ചെയ്യുകയായിരുന്നു. ആൻ്റണിയുടെ ട്രാവലറും അതിലെ എ സിയും നല്ല കണ്ടീഷനിലായതുകൊണ്ട് യാത്രാക്ഷീണം തോന്നിയില്ല. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന കടവ് റിസോർട്ടിൽ ഞങ്ങൾ താമസിച്ചു. ഡിന്നർ അവിടെ തന്നെ കഴിച്ച് നേരത്തെ കിടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കോഴിക്കോട് നഗരവും മിഠായി തെരുവും കാണാനിറങ്ങി. Kozhikode beach, Kappad beach, Beypore beach തുടങ്ങി മനോഹരങ്ങളായ കടൽ തീരങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. കാപ്പാട് ബീച്ച് വാസ്കോഡഗാമ വന്ന പ്രശസ്തമായ ബീച്ചാണ്. അവിടെ കുറച്ച് സമയം ഞങ്ങൾ ചിലവഴിച്ചു. ബേപ്പൂരിൻ്റെ ബോട്ട് നിർമ്മാണശാലകൾ പ്രശസ്തമാണ്. അവിടുത്തെ ബീച്ചിലെ സൂര്യാസ്തമന കാഴ്ചയും നയനാനന്ദകരമായിരുന്നു. അവിടെയുള്ള പുരാതനമായ ഒരു മുസ്ലിം പള്ളിയാണ് മിഷ്കൽ പള്ളി. അത് ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരിടവും കൂടിയാണ്. ഇവിടുത്തെ കൊത്തുപണികൾ കൊണ്ട് സമൃദ്ധ സമൃദ്ധമായ തൂണുകൾ നമ്മെ അത്ഭുതപ്പെടുത്തും. എസ് എം സ്ട്രീറ്റ് എന്ന മിഠായി തെരുവിൽ കൂടി നടന്നാൽ അത്ഭുതം തോന്നും. ഭൂമിയിൽ കിട്ടാവുന്ന ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. പല നിറത്തിലുള്ള പച്ചയും ചുവപ്പും മഞ്ഞയും കറുപ്പുമൊക്കെയുള്ള സ്വാദിഷ്ടവും മൃദുവുമായ കോഴിക്കോടൻ ഹലുവ ഞങ്ങൾ വാങ്ങി. കോഴിക്കോടൻ ബിരിയാണി ഹോട്ടലിൽ ബിരിയാണി ഹോട്ടലിൽ കയറി ഞങ്ങൾ കഴിച്ചു. അല്പം എരിവ് കൂടുതലായതുകൊണ്ട് കുട്ടികൾ നന്നേ ബുദ്ധിമുട്ടി. കുട്ടികൾ അവിടുത്തെ പത്തിരി കഴിച്ച് തൃപ്തി അടഞ്ഞു. ഒരു ഭാഗത്ത് പുരാതന നഗര സ്വഭാവം, മറ്റൊരു ഭാഗത്ത് ആധുനികമായ കടകളും ബിസിനസ് സ്ഥാപനങ്ങളും ഇടകലർന്ന പുതിയതും പഴയതുമായ സംസ്കാരം ഇടചേർന്ന ഒരു നഗരമാണ് കോഴിക്കോട്. പഴയകാലത്തെ കപ്പലുകളും വാണിജ്യ മാർഗങ്ങളും ഇന്നും അവിടെ സജീവമാണ്. കോഴിക്കോട്ടെ കാഴ്ചകൾക്ക് ശേഷം നേരെ കണ്ണൂർക്ക് ഞങ്ങൾ പോയി. വൈകി ഞങ്ങൾ കണ്ണൂർ മസ്ക് മസ്കറ്റ് ബീച്ച് റിസോർട്ടിലെത്തി. ഭക്ഷണവും കുളിയും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. വൈകിയാണ് എല്ലാവരും ഉണർന്നത്. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കണ്ണൂരിൻ്റെ കാഴ്ചകൾ കാണാൻ ഞങ്ങൾ ഇറങ്ങി. കണ്ണൂർ കോട്ട, ഏഞ്ചലോ ഫോർട്ട്, തലശ്ശേരി കോട്ട ഇവയെല്ലാം ആവേശകരമായ കാഴ്ചകളായിരുന്നു. നീലുവും ലോലുവും അവരുടെ ബൈനോക്കുലേഴ്സുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. പയ്യാമ്പലം ബീച്ചിൽ സുന്ദരമായ കടൽ തീരവും പച്ചത്തണലും കാണാം. സെൻറ്റ് ആഞ്ചലോ ഫോർട്ട് അഞ്ഞൂറ് വർഷം പഴക്കമുള്ളൊരു ഡച്ച് ഫോർട്ടാണ്. മുഴുപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ച് കാറോടിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ പ്രശസ്തമായ ബീച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിൻ ബീച്ചാണിത്. ഏകദേശം നാല് കിലോമീറ്റർ നീളമുണ്ടിതിന്. ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബീച്ച് കൂടിയാണിത്. അതിൽ കൂടിയുള്ള ഡ്രൈവിംഗ് എല്ലാവരെയും ത്രസിപ്പിച്ചു.
കലാരൂപങ്ങളിൽ തെയ്യം എന്നത് കണ്ണൂരിൻ്റെ ആത്മാവാണ്. നാട്ടിൻപുറത്തുടനീളം നടക്കുന്ന തെയ്യക്കളികൾ കാണാൻ അവിടെയുള്ളൊരു സാംസ്കാരിക കേന്ദ്രം ഞങ്ങൾ സന്ദർശിച്ചു. അതൊക്കെ കുട്ടികൾക്ക് അപൂർവമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോകൾ ലോലു പകർത്തുന്നുണ്ടായിരുന്നു. കപ്പ, കുരുമുളക്, റബ്ബർ തുടങ്ങിയതിൻ്റെയൊക്കെ കൃഷി പ്രദേശങ്ങളും ചിറകളിലും പാടശേഖരങ്ങളിലും പ്രകൃതിയൊരുക്കിയ പച്ചക്കാടുകളും എല്ലാം ഞങ്ങളെ ആവേശമുണർത്തിച്ചു. വഴിയിൽ ചെറിയ മലകളും താഴ്വരകളും കാണാമായിരുന്നു. പ്രത്യേകിച്ച് നീലീശ്വരവും ഇരിട്ടിയും കൂത്തുപറമ്പും ഭാഗങ്ങളിൽ. തലശ്ശേരിയിൽ പഴയ ബ്രിട്ടീഷ് നിർമ്മിത കെട്ടിടങ്ങൾ ഇപ്പോഴും പഴയ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തും. ഇതെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ നേരെ കാസർഗോഡേക്ക് യാത്ര തിരിച്ചു. ടൗണിൽ തന്നെയാണ് ചേച്ചിയും കുടുംബവും താമസിക്കുന്നത്. രാത്രിയായപ്പോഴേക്കും ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. വളരെ സന്തോഷമുണ്ടാക്കിയ ഒരു കൂടിച്ചേരലായിരുന്നു അത്. ചേച്ചി ഓടി വന്ന് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. ചേച്ചിയുടെ ഹസ്ബൻഡ് ആദ്യമായി കാണുന്ന ആനന്ദിനെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിച്ചുകൊണ്ട് വീടിന് അകത്തേക്ക് കയറി കയറ്റി. ചേച്ചിയും അമ്മുവും തങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. രണ്ടുപേർക്കും ജോലി ഉള്ളതുകൊണ്ട് അവരുടെ വീട് വളരെ കമനീയമായി ഒരുക്കിയിരുന്നു. ഒറ്റ മകനാണുള്ളത്. അവൻ എഞ്ചിനീയറിങ്ങിന് ആർ ഇ സിയിൽ പഠിക്കുകയാണ്, കോഴിക്കോട് ആർ ഇ സിയിൽ. ഇന്നും നാളെയും എക്സാം ഉണ്ടായിരുന്നു. നാളെ വൈകിട്ട് അവൻ മേമയെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുളിയും കഴിഞ്ഞാണ് ഞങ്ങളെല്ലാവരും ഡിന്നർ കഴിച്ചത്. പിന്നെ അമ്മുവും ചേച്ചിയും സംസാരിച്ചിരുന്നു. ബാക്കിയുള്ളവർ ഉറങ്ങാൻ പോയി. ചേച്ചിക്ക് അമ്മുവിനോട് ചോ വിശേഷം ചോദിച്ചിട്ട് തീരുന്നില്ല. ചേച്ചിയുടെ കൂട്ടുകാർ ഹോസ്റ്റലിൽ നിന്ന് ചേച്ചിയോടൊപ്പം തൊടുപുഴയിൽ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വരാറുണ്ടായിരുന്നു. അമ്മുവിന് അവരെയൊക്കെ ഓർമ്മയുണ്ട്. അവരുമായിട്ടൊക്കെ ഇപ്പോഴും ചേച്ചിക്ക് കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് അമ്മു ചോദിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു ക്ലാസ് ഗെറ്റ് ടുഗദർ കോളേജിൽ വെച്ചുണ്ടായിരുന്നു. അന്ന് എല്ലാവരെയും കണ്ട് സന്തോഷിച്ചെങ്കിലും ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സുമ ടീച്ചറുടെ ദുഃഖകരമായ അന്ത്യം ഞങ്ങളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി എന്ന് ചേച്ചി സങ്കടത്തോടെ പറഞ്ഞു. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.